Mini screen television ആരാധകർക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന chandrakantham എന്ന പരമ്പര. TRP റേറ്റിംഗിൽ ഒന്നാം സ്ഥാനത്തുള്ള ഈ പരമ്പരയിൽ ഇപ്പോൾ നിർണായകമായ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഒടുവിൽ ഗൗതമിൻ്റെയും നന്ദയുടെയും പ്രണയം അതിശക്തമാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കിയിരിക്കുകയാണ് പിങ്കി. മാത്രവുമല്ല, സ്നേഹം പിടിച്ചു വാങ്ങാൻ സാധിക്കാത്ത ഒന്നാണ് എന്നും ഇപ്പോൾ ഗൗതമിൻ്റെ മനസ്സിൽ താൻ ഇല്ല എന്നുള്ള യാഥാർത്ഥ്യവും വേദനയോടെ മനസ്സിലാക്കുകയാണ് പിങ്കി. ഇതോടെ ഇനിയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് യാതൊരു ഉപകാരവും ഇല്ല എന്ന് മനസ്സിലാക്കുന്ന പിങ്കി ഇതോടെ നന്ദയെ ചെന്ന് കാണാൻ തീരുമാനം എടുത്തിരിക്കുകയാണ്. ഇതേ തുടർന്ന് നന്ദയോട് താനിനി യാതൊരു യുദ്ധത്തിനുമില്ല എന്ന് അറിയിക്കുകയും ഗൗതം നന്ദയുടേത് തന്നെയാണ് എന്ന് ഉറപ്പിച്ച് പറയുകയും ചെയ്യുന്നു. താനായി ഇനി യാതൊരു പ്രശ്നവും ഉണ്ടാക്കുകയില്ല എന്നുള്ള ഉറപ്പും നൽകുന്ന പിങ്കി തൻ്റെ ഭാഗത്തു നിന്ന് ഇതുവരെ ഉണ്ടായ തെറ്റുകൾക്ക് ക്ഷമ ചോദിക്കുന്നതിനും തയ്യാറായിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് നന്ദയെ. ഇതോടെ നന്ദ പിങ്കിയോട് തനിക്ക് യാതൊരു ദേഷ്യവും ഇല്ല എന്ന് തുറന്ന് പറയുകയും ചെയ്യുന്നു. Do like, share and subscribe.